ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു ശ്ലോകം, അടുത്തൊരു പദ്യം, ഹരിനാമകീർത്തനത്തിലെ 63-ാമത്തെ പദ്യം നോക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഗുരുഭ്യോ നമ. ലത്വം കലർന്നിതുലകാരത്തിനപ്പരിജ് തത്വം നിനക്കിലൊരു ജീവത്വമുള്ളു തവ കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃതി നിൽക്കുന്ന നാഥഹരി നാരായണായ നമ. ഒരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്യാം. ലത്വം കലർന്നിതുലകാരത്തിനപ്പരിജ് തത്വം നിനക്കിലൊരു ജീവത്വമുള്ളു തവ കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃതി നിൽക്കുന്ന നാഥഹരി നാരായണായ നമ. അപ്പോൾ എഴുത്തച്ഛൻ എന്ന മഹാഗുരു നമുക്ക് കേരളത്തിൽ നമുക്ക് തന്ന ഏറ്റവും വലിയ ഒരു നിധി തന്നെയാണ് ഞാൻ ഈ harinamakeerthanam. അപ്പോൾ ഉപനിഷത്തിനെ വളരെ ലളിതമായ ഭാഷയിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നു എഴുത്തച്ഛൻ. അപ്പോൾ എഴുത്തച്ഛൻ ഇന്നത്തെ നമ്മുടെ മലയാള ഭാഷയിലെ അക്ഷരമാലാക്രമം നമുക്ക് തന്നത് എഴുത്തച്ഛനാണ്. അപ്പോൾ നേരത്തെയൊക്കെ വട്ടെഴുത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ചില അക്ഷരങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അത് നമുക്ക് ഇപ്പോൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും എന്താണ് വട്ടെഴുത്തെന്ന്. അപ്പം അത് ഒരു ഇത്ര തന്നെ ഈ അക്ഷരങ്ങൾക്ക് ഇത്ര തന്നെ വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു അക്ഷരമാലാക്രമത്തിൽ നിന്നും ഇന്ന് നമ്മൾ കാണുന്ന 51 അക്ഷരം മലയാള ഭാഷയുടെ ആ ഒരു ഭാഷ തന്നെ നമുക്ക് വളരെ നല്ലതാക്കി നമുക്ക് മുമ്പിൽ തന്ന ആ മഹാഗുരുവിനെ പ്രണമിക്കാം. അപ്പോൾ 63-ാമത്തെ ശ്ലോകം എന്താ പറയണമെന്ന് ചോദിച്ചാൽ, ഈ സംസ്കൃത ഭാഷയിലില്ലേ ല എന്നും ള എന്നുമുള്ള ഒരു ഉച്ചാരണം വരുന്നത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഉപയോഗിക്കാം. ഇപ്പോൾ കുലയോഗിനി എന്നും കുളയോഗിനി എന്നും പറയും, കൗളമാർഗം എന്നും പറയാം, കൗലമാർഗം എന്നും പറയാം. ഇപ്പോൾ ദേവി ആരാധിക്കുന്ന ആ ഒരു ആരാധനാ രീതിക്കാണ് കൗളമാർഗം അല്ലെങ്കിൽ കൗലമാർഗം, ഇത് രണ്ടും പറയാം. അപ്പോൾ അല്ലെങ്കിൽ കുലയോഗിനി എന്നും പറയാം, കുലയോഗിനി എന്നും പറയാം. ഇത് വരുന്നത് ലളിതാ സഹസ്രനാമത്തിലാണ്. അപ്പോൾ ല എന്നും ള എന്നും മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ അത് രണ്ടും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സംസ്കൃത ഭാഷയിൽ ല എന്ന അക്ഷരത്തിനും ള എന്ന ഉച്ചാരണം ചിലപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഉപയോഗിക്കാം, അത് തെറ്റല്ല എന്ന് പറയണ്ട. അപ്പോൾ സത്യവിചാരം ചെയ്തറിഞ്ഞാൽ പരമാത്മാവിന് വന്നു ചേർന്ന ഈ ജീവഭാവം പോലെയാണത്ര ഇത്. അപ്പോൾ എന്താണത് പറഞ്ഞാലെന്ന് അർത്ഥം? അപ്പോൾ സമാധിയിലിരിക്കുന്ന ഒരു യോഗിയുടെ മനസ്സിൽ പരമാത്മരൂപം കൈക്കൊണ്ട് ആ ജീവഭാവം പരമാത്മ ഭാവത്തിലേക്ക് ലയിക്കുന്നത് പോലെയാണത്. ളായും ലായും ഒന്നുപോലെ തന്നെ ഒന്ന് തന്നെ എന്ന് പറയുന്ന പോലെ ജീവാത്മാഭാവവും പരമാത്മഭാവവും ഒന്ന് ചേരുന്ന അവസ്ഥ, അല്ലെങ്കിൽ ജീവാത്മാവ് പരമാത്മാവിനോട് ചേരുക, ഇതുപോലെയേ അതിനെ കരുതാനുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പരമാത്മ ചൈതന്യത്തിൻ്റെ ഒരു അംശമാണ്, നമ്മൾ ജീവാംശങ്ങളാണെന്ന് പറയും, ജീവാത്മഭാവങ്ങളാണ്. അപ്പോൾ ആ ഒരു ജീവാത്മഭാവത്തെ പരമാത്മഭാവത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ അത് അറിയാത്ത മനുഷ്യനാണ് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ദുഃഖിച്ചും വിഷമിച്ചും കരഞ്ഞും അങ്ങനെ നടക്കുന്ന മനുഷ്യൻ. യഥാർത്ഥത്തിൽ ഓരോ മനുഷ്യനും ഭഗവാന്റെ രൂപം തന്നെയാണ്, അതാണ് പറയുന്നത്. ഇവിടെ മണിദീപം പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മണിദീപം പോലെ ല എന്ന അക്ഷരത്തിനും ള എന്ന അക്ഷരത്തിനുമുള്ള വ്യത്യാസം എന്താണോ, ചെറിയൊരു വ്യത്യാസമല്ലേ ആ ഉച്ചരിക്കുമ്പോൾ ല ള, ആ ഒരു ചെറിയ ഒരു ആ ഒരു വായുവിൻ്റെ ആ ഒരു ഡിഫറൻസിലാണ് അത് അല്ലേ. ആ ഒരു ഡിഫറൻസ് നമുക്ക് തോന്നുന്ന ല എന്നും ള എന്നും. അപ്പോൾ ഈ ഒരു വ്യത്യാസമേ ഉള്ളൂ ജീവാത്മാവിനും പരമാത്മാവിനും തമ്മിൽ. അപ്പോൾ നമ്മൾ പരമാത്മ ചൈതന്യമായിട്ടുള്ള ഭഗവാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ജീവാത്മഭാവത്തിൽ ഭഗവാൻ ഇരിക്കുന്നു. ആ ജീവാത്മഭാവത്തെ ശരിയായിട്ട് അറിയുമ്പോൾ അത് പരമാത്മാവിൽ ലയിക്കുമ്പോൾ അത് രണ്ടും ഒന്നായിട്ട് തീരുന്നു എന്നും ഉള്ള ഒരറിവ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ തത്വവിചാരം ചെയ്താൽ ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് ഈ അന്തഃകരണം അല്ലെങ്കിൽ മനസ്സ്, മനോബുദ്ധി ചിത്ത അഹങ്കാരം, അതിനെയാണ് അന്തഃകരണം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മനസ്സും ബുദ്ധിയും ചിത്തവും അഹങ്കാരം, ഇത് ഇങ്ങനെ മനുഷ്യനെ ഇങ്ങനെ ഇട്ട് ഈ മായയുടെ ലോകത്തിലിട്ട് ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിലേതാണ് ശരിയെന്ന് അറിയാത്ത മനുഷ്യനെയാണ് നമ്മളെല്ലാവരും അങ്ങനെയൊക്കെയാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അന്തഃകരണത്തെ യോഗ പരിശീലനം കൊണ്ട് ഹൃദയതലത്തിൽ ജീവാത്മാവായിട്ട് നിൽക്കുന്ന ആ ഒരു മനസ്സ് ആ ജീവാത്മാവായിട്ട് നിശ്ചലമായിട്ട് ജ്വലിച്ച് നിർത്താൻ യോഗ സാധന കൊണ്ട് അല്ലെങ്കിൽ യോഗ പരിശീലനം കൊണ്ട് സാധിക്കും. യോഗ പരിശീലനം എന്ന് പറയുമ്പോൾ അതിൽ പലതുമുണ്ട്.
പിന്നെ അതിൽ പ്രാണായാമം അല്ലെങ്കിൽ വിവിധ ആസനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ധ്യാനം, ഇതെല്ലാം യോഗ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തലകുത്തി നിൽക്കുന്നത് മാത്രമല്ല യോഗ. അപ്പോൾ യോഗാസന പരിശീലനം എന്ന് പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രാണായാമം തുടങ്ങിയിട്ട് ധ്യാനം, സമാധി വരെയുള്ള അതെല്ലാം അതിൽ വരുന്നതാണ്. അപ്പോൾ ഈ ഹൃദയതലത്തിൽ ജീവാത്മാവ് തന്നെ നിശ്ചലമായിട്ട് ജ്വലിച്ചു നിൽക്കുന്ന മണിദീപം പോലെ പരമാത്മരൂപം കൈക്കൊണ്ട് തെളിയും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ യോഗ പരിശീലനം നിരന്തരമായിട്ട് ചെയ്യുമ്പോൾ ഈ അന്ധകരണത്തെ ഒരു ജ്വലിച്ചു നിൽക്കുന്ന മണിദീപം പോലെ നിർത്താനും അതിൽ പരമാത്മഭാവം അത് ഉൾക്കൊണ്ടുകൊണ്ട് പരമാത്മഭാവം അത് കൈക്കൊണ്ടുകൊണ്ട് ആ അന്ധകരണം തന്നെ പരമാത്മഭാവം കൈക്കൊണ്ടുകൊണ്ട് തെളിഞ്ഞു നിൽക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട്. യഥാ ദീപോ നിവാതസ്ഥ നേങ്കതേ സോമപാസ്മൃത യോഗിനോ യഥ ചിത്തസ്യ യുഞ്ജതോ യോഗമാത്മനഃ എന്ന് ചാപ്റ്റർ 6 ആറാമത്തെ ചാപ്റ്ററിൽ 19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ധ്യാനയോഗം എന്നാണ് ആ 6-ാമത്തെ അധ്യായത്തെ നമ്മൾ വിളിക്കുന്നത്. ധ്യാനയോഗത്തിൽ എങ്ങനെയാണ് ഒരു യോഗി ധ്യാനം ചെയ്യേണ്ടതിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അവിടെ ചിത്തം എങ്ങനെയാണ്, ചിത്ത നിരോധം എങ്ങനെയാണ് സാധ്യമാകുന്നത്, എങ്ങനെയൊക്കെയാണ് ഏത് സ്ഥലത്തായിരിക്കേണ്ടത്, ശരീരത്തെ എങ്ങനെയാണ് യോഗ അവസ്ഥയിൽ പോകുന്ന ഒരു യോഗിക്ക് എങ്ങനെയാണ് ശരീരത്തെ വെക്കേണ്ടത്, ഭക്ഷണങ്ങൾ എങ്ങനത്തെയാണ് കഴിക്കേണ്ടത്, ഉറക്കം എങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ആ ധ്യാനയോഗത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ചിത്തത്തെ നിരോധിച്ച് ശമിപ്പിച്ച് സമാധിയിൽ മുഴുകുന്ന യോഗിക്ക് ആ യോഗി എങ്ങനെയാണെന്ന് പറയുന്നത്, കാറ്റില്ലാത്തടത്ത് ഒരു ദീപം വെച്ചാൽ ആ കത്തുന്ന ദീപം എങ്ങനെയാണ് കത്തുക? കാറ്റുള്ള സ്ഥലത്ത് ഒരു വിളക്ക് വെച്ച് നോക്കൂ, അതിൻ്റെ ആ ദീപം, അതിൻ്റെ നാളം, അതിൻ്റെ ആ ഒരു ആട്ടമൊക്കെ നമുക്കിങ്ങനെ കാണാം. അപ്പോൾ ആ ഒരു അതില്ലാതെ ഒരു കാറ്റില്ലാത്തടത്തൊരു ദീപം വെച്ചാൽ അതെങ്ങനെയിരിക്കും? അത് ആ ഒരു നാളം വളരെ സ്ട്രൈറ്റായിട്ട് വളരെ നിശ്ചലമായിട്ട് അതിങ്ങനെ ഗംഭീരമായിട്ട് അതിങ്ങനെ ജ്വലിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ കത്തുന്ന ദീപം പോലെ നിശ്ചലമായി ആത്മാവ് പ്രകാശിക്കുന്നു. അപ്പോൾ ഈ ആത്മാവിനെ അങ്ങനെ പ്രകാശിപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിയും. അതാണ് പറയുന്നത്.
അതുകൊണ്ടാണ് പൊന്മണി വിളക്കെന്ന പോലെ എന്ന് പറയുന്നത്. പൊന്മണി വിളക്ക് നിശ്ചലമാണെന്ന് ആണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ ഇവിടെ എങ്ങനെയാണോ ല എന്നും ള എന്നും വളരെ ചെറിയ ഡിഫറൻസ് ആ അക്ഷരങ്ങൾ തമ്മിലുള്ളൂ, അതിൻ്റെ ഉച്ചാരണങ്ങളും തമ്മിലുള്ളൂ. ആ ഭേദം പോലെ മാത്രമേ ഉള്ളൂ ജീവാത്മ പരമാത്മ ഐക്യം അനുഭവിക്കുമ്പോൾ. കാരണം ആ ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കുമ്പോൾ എങ്ങനെയാണോ ലായും ളായും തമ്മിൽ വളരെ ചെറിയ വ്യത്യാസം, അതുപോലെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് പറയുന്നത്, ജീവാത്മ പരമാത്മ ഐക്യം അനുഭവിച്ചറിയേണ്ടതാണ്. ആ ഐക്യം അനുഭവിച്ചറിയാൻ കഴിയണമെങ്കിൽ അതിന് ഒരുപാട് പിന്നെ സ്റ്റെപ്സ് ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് ഒരു അമ്പലത്തിൽ കയറി തൊഴുത് ഇറങ്ങിയത് കൊണ്ട് ആ ജീവാത്മാവ് പരമാത്മാവിലേക്ക് എത്തില്ല. അതിന് പിന്നെ അതാണ് പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭു എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ പടിയാണ് അമ്പലം എന്ന് പറയുന്നത്. ആ പടി പോലും നേരെ അതുപോലും ആ ദർശനം പോലും നടത്താൻ കഴിയാത്ത നമ്മളൊക്കെ, അപ്പോൾ അത് നമ്മൾ ആ ഒരു പടിയിൽ പോലും ശരിക്കും നിൽക്കാൻ നമുക്ക് അറിയുന്നില്ല. അപ്പോൾ ആ ഒരു നമ്മുടെ ആ ഒരു ഈ 6 പടി കടന്നാൽ ഭഗവാനെ കാണാമെന്നല്ല, പടിയാറും കടന്ന് ഭഗവാനെ കാണാമെന്നല്ല. ആ 6 പടികൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള 6 ചക്രങ്ങളാണ്. ആ ചക്രങ്ങൾ ഷഡ്ചക്രങ്ങളെന്ന് പറയും. ഈ ഷഡ്ചക്രങ്ങൾ കടന്ന് മുകളിലേക്ക് എത്തുമ്പോൾ സഹസ്രാര പത്മത്തിൽ ആ ഭഗവത് ദർശനം സാധ്യമാകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആത്മതത്വം തെളിച്ചെടുക്കാനുള്ള ഒരു ഉപായമാണ് അല്ലെങ്കിൽ മന്ത്രസാധന എന്ന് പറയും. അപ്പോൾ മന്ത്രങ്ങളെല്ലാം തന്നെ ബോധവസ്തുവിൽ നിന്നും രൂപം കൊള്ളുന്നവയാണ്. അപ്പോൾ ഒരു ബോധവസ്തു എന്ന് പറയുമ്പോൾ നമ്മളെന്താണോ അനന്തബോധശക്തി, അതാണല്ലോ ഭഗവാൻ. ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന, നമ്മളെ നിലനിർത്തുന്ന ഒരു അനന്തബോധശക്തിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുകയും ആ ബോധവസ്തുവിൽ നിന്ന് ധ്വനിമയമായിട്ടുള്ള മന്ത്രങ്ങൾ ആ ബോധവസ്തുവിൽ നിന്ന് രൂപം കൊള്ളുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മന്ത്രം പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ നാരായണായ നമ എന്ന് പറയുന്ന ഒരു മന്ത്രം ഈ ഒരു ഹരിനാമകീർത്തനത്തിൽ ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ മന്ത്രത്തിന് സപ്താക്ഷരി എന്നാണ്. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നാരായണായ നമ എന്നുള്ള ഒരു സപ്താക്ഷരി മന്ത്രമാണ് എഴുത്തച്ഛൻ നമുക്കിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് പരമാത്മാവിൽ നിന്ന് തന്നെ രൂപം കൊണ്ട മന്ത്രമാണെന്നും അതിനെ അവലംബിച്ചാൽ പോലും പരമാത്മാവിൻ്റെ പൊരുൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പദ്യം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ പദ്യത്തിൻ്റെ വാക്കുകളുടെ അർത്ഥം സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. ലകാരത്തിന് ലത്വം കലർന്ന്, ലത്വം കലർന്നിതുലകാരത്തിനപ്പരിജ്. അപ്പോൾ ലകാരത്തിന് ലത്വം കലർന്നു. സംസ്കൃത ഭാഷയിൽ ല എന്ന അക്ഷരത്തിന് ള എന്ന ഉച്ചാരണം വന്നു ചേർന്നു. തത്വം നിനക്കിൽ, അത് സത്യവിചാരം ചെയ്തറിഞ്ഞാൽ തവ ഒരു ജീവത്വം, തവ ജീവത്വം പരമാത്മാവിന് വന്നു ചേർന്ന ഈ ജീവഭാവം അപ്പരിജ് അതുപോലെ കരുതാനുള്ളൂ. കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ സമാധിയിൽ ജ്വലിക്കുന്ന മണിദീപം പോലെ പരമാത്മരൂപം കൈക്കൊണ്ട് ഹൃദി നിൽക്കുന്ന നാഥ, ഹൃദയത്തിൽ നിൽക്കുന്ന ഭഗവാനെ അങ്ങ് നാരായണായ നമ, നാരായണ അങ്ങേക്ക് നമസ്കാരം. അതാണ് അപ്പോൾ പറഞ്ഞ, അതാണ് വാക്കുകളുടെ അർത്ഥം ഇപ്പോൾ പറഞ്ഞത്. ഇനി സംസ്കൃത ഭാഷയിൽ ല എന്ന അക്ഷരത്തിനും ള എന്ന ഉച്ചാരണം ചിലപ്പോൾ വന്നു ചേരുന്നുണ്ട്. സത്യവിചാരം ചെയ്തറിഞ്ഞാൽ പരമാത്മാവിന് വന്നു ചേർന്ന ഈ ജീവഭാവം അതുപോലെയേ കരുതാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സമാധിയിൽ ജ്വലിക്കുന്ന ഒരു മണിദീപം പോലെ പരമാത്മസ്വരൂപം കൈക്കൊണ്ട് ഹൃദയത്തിൽ തെളിയുന്ന അല്ലയോ ഭഗവാൻ, അങ്ങേക്ക് നമസ്കാരം. അപ്പോൾ ഭഗവാനിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതാണ് ധ്യാനം, സമാധി, ആ ഒരു അവസ്ഥയിലൊക്കെ വന്നു ചേർന്ന ഒരു യോഗിക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത് എത്തണമെങ്കിൽ ഒരുപാട് അതിന് ഒരുപാട് യത്നങ്ങൾ ആവശ്യമാണ്. ഇതിങ്ങനെ നമ്മൾ എന്താ പറയുക, ഓൺലൈനിൽ പിന്നെ ഒരു സാധനം വാങ്ങുന്ന പോലെ അത് കിട്ടില്ല. അതിന് ഒരുപാട് നീണ്ട പരിശ്രമം ആവശ്യമാണ്. അത് ആരാണോ അത് ആ ഒരു നീണ്ട പരിശ്രമം നടത്തുന്നത്, അത് അയാൾക്ക് സമാധിയിൽ ജ്വലിക്കുന്ന മണിദീപം പോലെ പരമാത്മസ്വരൂപം കൈക്കൊണ്ട് ഹൃദയത്തിൽ തെളിയിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ തെളിയിക്കാൻ സഹായിക്കുന്നത് ആ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഭഗവാനെ അറിയാൻ പോലും ശ്രമിക്കാത്തവർക്ക് ഒരിക്കലും ആ ഭഗവാന്റെ ആ ഒരു പരമാത്മ രൂപവുമായിട്ട് ഐക്യപ്പെടാൻ കഴിയില്ല. അപ്പോൾ ശ്രീകൃഷ്ണ പരമാത്മനെ നമ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കാം. ഒരിക്കൽ കൂടെ ഈ പദ്യം ചൊല്ലാം. ലത്വം കലർന്നിതുലകാരത്തിനപ്പരിജ തത്വം നിനക്കിലൊരു ജീവത്വമുള്ളു തവ കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃതി നിൽക്കുന്ന നാഥ ഹരി നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഇത് ഈ ഒരു പദ്യം 63 ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം.